രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ Gold and Diamonds, Pandikkad Road, Manjeri.
Manjeri General Hospital സംരക്ഷിക്കണമെന്നും ആശുപത്രിയോടുള്ള സംസ്ഥാന സർക്കാരിന്റെ ചിറ്റമ്മ നയം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചു. സെൻട്രൽ ജംഗ്ഷനിൽ നിന്ന് ജനറൽ ഹോസ്പിറ്റലിലേക്ക് മാർച്ച് ചെയ്ത പ്രവർത്തകർ ആശുപത്രി കവാടത്തിന് മുൻപിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ കോലം കത്തിച്ചു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഉപാധ്യക്ഷൻ ഷാജി പാച്ചേരി സമരം ഉദ്ഘാടനം ചെയ്തു.
കത്തട്ടെ, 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 കത്തട്ടെ! ഇടതിൻ രാഷ്ട്രം കത്തട്ടെ! ഇടതിൻ രാഷ്ട്രം കത്തട്ടെ! വീണ ജോർജ് കത്തട്ടെ! വീണ ജോർജ് കത്തട്ടെ! നാണമില്ലേ പിണറായി? നാണമില്ലേ പിണറായി? നാണമില്ലേ വീണ ജോർജ്? നാണമില്ലേ വീണ ജോർജ്? ഞങ്ങൾ കെട്ടിയ ഹോസ്പിറ്റൽ, ഞങ്ങൾ കെട്ടിയ ഹോസ്പിറ്റൽ, മഞ്ചേരിയുടെ ജനറൽ ഹോസ്പിറ്റൽ, മഞ്ചേരിയുടെ ജനറൽ ഹോസ്പിറ്റൽ.
ജനറൽ ഹോസ്പിറ്റൽ മഞ്ചേരിക്ക് നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് സർക്കാരും ഇടതുപക്ഷവും പിന്തിരിയാത്ത പക്ഷം അതിശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചു. മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കൃഷ്ണദാസ് വടക്കേയിൽ അധ്യക്ഷത വഹിച്ചു. അസംബ്ലി പ്രസിഡന്റ് മഹറൂഫ്, മുഫസിർ, ഹംസ പുല്ലഞ്ചേരി, ലബീബ്, സഹദ്, ഷബീർ കുരിക്കൽ, ഷൈജൽ ഏരിക്കുന്നൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.